അമ്പലപ്പുഴയിൽ ഹൗസ് ബോട്ടിൽ വെള്ളം കയറി. മാർത്താണ്ഡം കായലിൽ വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ചിറ്റാടി ഹൗസ് ബോട്ടിലാണ് വെള്ളം കയറിയത്. ഇന്ന് പുലർച്ചെ വിനോദസഞ്ചാരികളുമായി തിരിച്ചുവരുന്ന വഴിയാണ് ബോട്ടിൽ വെള്ളം കയറിയത്. യാത്രക്കാരെ സുരക്ഷിതമായി മറ്റൊരു ബോട്ടിൽ കരയ്ക്കെത്തിച്ചു. ഹൗസ് ബോട്ടിനുള്ളിൽ കയറിയ വെള്ളം അഗ്നിരക്ഷാസേന പമ്പ് ചെയ്ത് മാറ്റി. കോൺഗ്രസ് സുപ്രീം കോടതിയിലേക്ക്. ആദായ നികുതി നോട്ടീസുകളിൽ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ ഹർജി നൽകും. 30 വർഷം മുമ്പുള്ള നികുതി ഇപ്പോൾ ചോദിച്ചതിൽ തർക്കം ഉന്നയിച്ചാവും കോടതിയെ സമീപിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ കേന്ദ്ര ഏജൻസികളുടെ നീക്കം ചട്ടലംഘനമാണെന്നും പരമോന്നത കോടതിയിൽ വാദിക്കും. ഒപ്പം ബിജെപിയിൽ നിന്ന് നികുതി പിരിക്കാത്തതും ചൂണ്ടിക്കാട്ടുമെന്നും നേതാക്കൾ അറിയിച്ചു. സംഭവത്തിൽ ഇന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധിക്കും. ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധത്തിനാണ് ആഹ്വാനം. കേരളത്തിൽ ആദായ നികുതി വകുപ്പിന്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തും. സീതാറാം കേസരിയുടെ കാലം മുതൽ ആദായ നികുതിയിലെ പിഴയും പലിശയുമടക്കം 1823 കോടി രൂപ അടയ്ക്കാൻ നോട്ടീസ് നൽകിയതിലാണ് പ്രതിഷേധം. സോമാലിയൻ കടൽ കൊള്ളക്കാരെ നാവികസേന കീഴടക്കി. അറബിക്കടലിൽ ഇറാനിയൻ ബോട്ട് പിടിച്ചെടുത്ത കടൽ കൊള്ളക്കാരെ ഇന്ത്യൻ നാവികസേന കീഴടക്കി. 12 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് സോമാലിയൻ കടൽ കൊള്ളക്കാരെ കീഴടക്കിയത്. ബോട്ടിലുണ്ടായിരുന്ന 23 പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളികളും സുരക്ഷിതരാണ്. INS Sumedha, INS Trishul എന്നീ പടക്കപ്പലുകളാണ് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തത്. ഇറാനിയൻ ബോട്ടായ അൽ കാമ്പറാണ് കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്തത്. വിവരം ലഭിച്ചയുടൻ മേഖലയിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്ന ഇന്ത്യൻ നാവികസേന രക്ഷാപ്രവർത്തനത്തിനായി ഇവിടേക്ക് പോവുകയായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് ഇറാനിയൻ ബോട്ടിനെ കൊള്ളക്കാർ തട്ടിയെടുത്തു എന്ന വിവരം ലഭിച്ചത്. പിന്നാലെ രണ്ട് നാവികസേനാ പടക്കപ്പലുകളാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ബോട്ടിനുള്ളിലുണ്ടായിരുന്ന എല്ലാവരും പാകിസ്ഥാൻ സ്വദേശികളായിരുന്നു. ഇവരെ എല്ലാവരെയും രക്ഷിച്ചതോടെ അന്താരാഷ്ട്ര സമൂഹത്തിനു മുന്നിലും ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമുയർന്നു. ഇടുക്കിയിൽ വീണ്ടും കാട്ടാനശല്യം രൂക്ഷം. ചിന്നക്കനാലിൽ ചക്കക്കൊമ്പനും ദേവികുളത്ത് പടയപ്പയും ഇറങ്ങി. ജനവാസ മേഖലയ്ക്ക് സമീപം തുടരുന്ന പടയപ്പയെ RRT സംഘം നിരീക്ഷിക്കുകയാണ്. ചിന്നക്കനാലിൽ ചക്കക്കൊമ്പൻ പശുവിനെ ആക്രമിച്ചു. പശുവിനെ മേയ്ക്കുന്നതിനിടെ ആനയെ ഓടിക്കാൻ വാച്ചർമാർ തീയിട്ടെന്ന് നാട്ടുകാർ ആരോപിച്ചു. വിരണ്ടോടുന്നതിനിടെയായിരുന്നു ആന പശുവിനെ ആക്രമിച്ചത്. ഓടിമാറിയതിനാൽ ആക്രമണത്തിൽ നിന്ന് സ്ത്രീ രക്ഷപ്പെട്ടു. പരാതിപ്പെട്ടിട്ടും ചിന്നക്കനാലിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
174 പേർക്ക് റവന്യു വകുപ്പ് നോട്ടീസ്. ഇടുക്കിയിൽ ഇരട്ട വോട്ടുള്ളവർ ഉണ്ടെന്ന പരാതിയെ തുടർന്നാണ് റവന്യു വകുപ്പ് നടപടി സ്വീകരിച്ചത്. ഉടുമ്പൻചോല പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ മാത്രം ഇത്തരത്തിൽ 200-ഓളം പേരുണ്ടെന്നാണ് കണ്ടെത്തിയത്. ഇരട്ട വോട്ടുള്ളവരോട് 1-ാം തീയതി ഹിയറിംഗിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബിജെപി നേതൃത്വം നൽകിയ പരാതിയിലാണ് ഇരട്ട വോട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ഉടുമ്പൻചോല പഞ്ചായത്തിലെ 6, 12 വാർഡുകളിൽ നടത്തിയ പരിശോധനയിൽ 200 പേർക്ക് ഇരട്ട വോട്ടുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിൽ 174 പേർക്കാണ് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സംശയ നിവാരണം നടത്തുന്നതിന് വേണ്ടിയാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. കേരളത്തിലെ അതിർത്തി പ്രദേശങ്ങളിൽ ഇരട്ട വോട്ടുള്ളവർ കൂടുതലാണെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു.